രാത്രി എത്ര ഉറങ്ങാൻ വൈകിയാലും കുഴപ്പമില്ല, പക്ഷേ രാവിലെ എഴുന്നേൽക്കുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. രാവിലെ എഴുന്നേൽക്കാൻ ഭയങ്കര മടിയുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എന്താണെന്നറിയില്ല, വലിയൊരു ഭാഗ്യം തന്നെ പറയാം. കല്യാണം കഴിഞ്ഞ വീട്ടിലും വലിയ തോതിലൊന്നും കാലത്ത് എഴുന്നേറ്റ് അങ്ങനത്തെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ രക്ഷപ്പെട്ട് അങ്ങ് പോവുമായിരുന്നു. പക്ഷേ ചിങ്ങം ഒന്ന് വന്നപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റ് നല്ല കുട്ടിയായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കെല്ലാം കത്തിച്ച് വീട്ടിൽ കാര്യങ്ങൾ എങ്ങനെയാണോ ചെയ്യുന്നത് അതുപോലെ പതിവ് പോലെ തന്നെ ചെയ്തു കേട്ടോ. ഭയങ്കര രസമായിരുന്നു. സോ ചിങ്ങം ഒന്ന് ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ചിങ്ങം ഒന്നെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത്രയും നല്ലൊരു ആഘോഷം ഉണ്ടെന്നൊക്കെ അറിഞ്ഞത് തന്നെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളിയെല്ലാം കഴിഞ്ഞാൽ വിളക്കെല്ലാം കത്തിക്കുമ്പോൾ എന്തൊരു വല്ലാത്തൊരു എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. കാലത്ത് എഴുന്നേറ്റ് ശരിക്കും പറഞ്ഞാൽ വിഷുവിൻ്റെ ആ ഒരു രീതിയിലായിരുന്നു ചിങ്ങം ഒന്നിന് ഇവിടെ ഉണ്ടായിരുന്നത്. കൈനീട്ടമൊക്കെ പരസ്പരം കൊടുത്ത് ഒരു എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ ഓണവും വിഷുവും ഒരുമിച്ച് ആഘോഷിച്ചെന്ന് പറയില്ലേ, ആ ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നത്. രാവിലെ അമ്മ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൈ നീട്ടൊക്കെ തന്നു. പിന്നെ എനിക്ക് നൈറ്റിയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വിഷുവിന് തരുന്നത് പോലെയൊക്കെ. അപ്പം ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു അരുണേട്ടൻ്റെ കാലൊക്കെ ഞാൻ തൊട്ട് വാഴ്ന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു വല്ലാത്തൊരു ഫീലായിട്ടുള്ളത് തന്നെയാണ്. കാരണം ട്രിവാൻഡ്രത്തിൽ കല്യാണം കഴിച്ച് വരുമ്പോൾ ഇങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ ഉണ്ടെന്ന് അറിഞ്ഞത് തന്നെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ കൈനീട്ടമൊക്കെ കൊടുത്ത് നമ്മൾ നോർമലി രാവിലെ എപ്പോഴും ഉള്ളതുപോലെ തന്നെ അങ്ങ് പോയി പാലും ചായയൊക്കെ വെച്ച് അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. നല്ല രസമുണ്ടായിരുന്നു. ആഘോഷം സൂപ്പറായിരുന്നു. ഒരു രക്ഷയില്ലാത്ത ഓരോ ആഘോഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പോയി. ഭയങ്കര ഫീലായിരുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ശരിക്കും എൻ്റെ നാട്ടിൽ കോലിടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയില്ല കേട്ടോ, കണ്ണൂർ നാട്ടിൽ കോലിടുന്ന വീടുകളുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫസ്റ്റ് ടൈമാണ് കോലൊക്കെ ഇടുന്നത്. കോലിടാൻ അറിയാത്തതുകൊണ്ട് അച്ഛനാണ് കേട്ടോ കോലിട്ടത്. ഇവിടെയുള്ള അച്ഛനാണ് കോലിട്ടത്. കോലൊക്കെ ഇട്ട് ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി. ഞങ്ങൾക്ക് നെയ്യാറ്റിൻകര ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ആൾക്കാർ വരുന്ന ഒരു അമ്പലമാണ് നെയ്യാറ്റിൻകര ഉണ്ണിക്കണ്ണൻ എന്ന് പറയുന്നത്. തെക്കൻ ഗുരുവായൂർ എന്നാണ് പറയപ്പെടുന്നത്. എനിവേ എന്തായാലും അവിടെയൊക്കെ നമ്മൾ പോയി. രാവിലെ അതുപോലെ തന്നെ തെക്കൻ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെ നല്ല ശിവക്ഷേത്രം ഉണ്ടായിരുന്നു. അപ്പം നല്ല ശിവൻ്റെ വിഗ്രഹമൊക്കെ വെച്ചിട്ട് അത് കാണുമ്പം തന്നെ മനസ്സിനൊരു ഭയങ്കര ഒരു കുളിരാണ്. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ പോയി പ്രാർത്ഥിച്ചു ഞങ്ങളെല്ലാവരും തിരിച്ച് വന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി കഴിച്ചു. നല്ലൊരു എൻ്റർടൈൻമെൻറ്റിൻ്റെ രസമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് പറയുന്നുണ്ടായിരുന്നു ഓണം വിഷു ഒരുമിച്ച് ആഘോഷിക്കും, ഈ ഒരു അവസരം ഒരിക്കലും ആർക്കും കിട്ടിയെന്ന് വരില്ല എന്നുള്ളത്. അടിപൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. നല്ല ട്രിവാൻഡ്രത്ത് കല്യാണം കഴിച്ച് കൊണ്ടുവരുമ്പോൾ ഫാമിലി ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത് പോയി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്കായിരുന്നു. എന്തായാലും എൻ്റെ ഈ ഒരുപാട് വീഡിയോസിലൂടെ തന്നെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും ഞാൻ കണ്ണൂർ കല്യാണം കഴിക്കുന്നതിനേക്കാളും ഹാപ്പിയാണ് ട്രിവാൻഡ്രത്ത് എന്ന് പറയുന്നത്. എല്ലാ ഫാമിലിയിലാണെങ്കിലും കണ്ണൂരാണെങ്കിലും അതുപോലെ ട്രിവാൻഡ്രത്താണെങ്കിലും ഏത് ജില്ലയിലാണെങ്കിലും നല്ല മനസ്സുള്ള അല്ലെങ്കിൽ നമ്മളെ അംഗീകരിക്കുന്ന നല്ലൊരു ഭർത്താവും ഫാമിലിയും കിട്ടാന്ന് പറഞ്ഞാൽ ഏതൊരു പെണ്ണിൻ്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ്. അത് കൂട്ടത്തിൽ ഭാഗ്യവതി തന്നെയാണെന്ന് പറയാം. സമ്പത്തിനേക്കാളും ഒരുപാട് നമുക്ക് എല്ലാത്തിനേക്കാളും വലുതെന്ന് പറയുന്നത് നമ്മളെ മനസ്സിലാക്കുന്നൊരു പാരൻസ്, അതുപോലെ നമ്മളെ മനസ്സിലാക്കുന്നൊരു ഹസ്ബൻഡ് എന്നുള്ളതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. മോളും രാവിലെ എഴുന്നേറ്റ് വിളക്കെല്ലാം കാണാൻ ഒക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അവൾ എഴുന്നേറ്റില്ല, എങ്ങനെയൊക്കെയോ പിടിച്ച് എഴുന്നേൽപ്പിക്കുകയൊക്കെ ചെയ്ത് നല്ല രസമുണ്ടായിരുന്നു. ലൈഫിൽ ഒരുപാട് സങ്കടങ്ങൾക്കിടയിൽ ചില ചില നിമിഷങ്ങൾ സന്തോഷിക്കാൻ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണല്ലേ. പല പ്രതിസന്ധികളിലും ഞാൻ തരണം ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എനിക്ക് ദൈവത്തോട് ഒരുപാട് നന്ദിയാണ് പറയാനുള്ളത്. കാരണം ഏതൊരു സങ്കടത്തിലും എൻ്റെ പാരൻസ്, കല്യാണത്തിന് മുന്നേ ഒരു ഫാമിലി എൻ്റെ കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അതേ സപ്പോർട്ടിങ് എനിക്ക് ഈ ഒരു ഫാമിലിയിൽ നിന്നും കിട്ടുന്നുണ്ടെന്ന് അറിയുമ്പോഴാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നല്ലൊരു ഫ്രണ്ട്സിനെ പോലെയുള്ള അച്ഛനമ്മേനെ കിട്ടി, നല്ലൊരു മോളൂട്ടി, അച്ഛൻ, മീൻസ് അതുപോലെ ഹസ്ബൻഡ് ഒക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയൊരു സമ്പത്തും എൻ്റെ ഏറ്റവും വലിയൊരു അനുഗ്രഹവും. എന്താ പറയുക, അവരാണ് എൻ്റെ ലോകം എന്ന് പറയുന്നത്. എൻ്റെ പാരൻസിനെ പോലെ തന്നെയാണ് ഇവിടെയുള്ള പാരൻസൊക്കെ. പിന്നെ എടുത്തു പറയാനുള്ളത്, ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര രാവിലെ എഴുന്നേറ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. എന്തായാലും ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനും കേൾക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എടുത്ത് പറയുന്നത് വെച്ചാൽ ഭയങ്കര സപ്പോർട്ടിങ് ആയിട്ടുള്ളൊരു ചേച്ചീനെ തന്നെയാണ് എനിക്ക് കിട്ടിയത്. കാരണം ചിങ്ങം ഒന്നിന് അവർ രണ്ടുപേരും ചേച്ചിയും മോളും വീട്ടിലുണ്ടായിട്ടുണ്ടായിരുന്നു. സദ്യ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കഴിച്ച് അടിപൊളിയായിരുന്നു. ചേച്ചീൻ്റെ മോളുടെ വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അവർ വന്നപ്പോൾ ഫുള്ള് ഞാൻ ടയേർഡായിരുന്നു, ജോലിയെല്ലാം കഴിഞ്ഞ് സെറ്റായിട്ടുണ്ടായിരുന്നത്. അപ്പം നല്ല സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു ഫാമിലി വരാൻ പറ്റണമെന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പം ഇനി ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര വരുന്നവർ തെക്കൻ ഗുരുവായൂർ ഉള്ളവരായിരിക്കും. നല്ലൊരു എന്താ പറയുക, നമ്മളെ മനസ്സിനെ കുളിരേകുന്ന ഒരു എന്താ ക്ഷേത്രം തന്നെയാണ്. നമ്മൾ പോകുമ്പോൾ തന്നെ നമുക്ക് ഗുരുവായൂരിൽ പോകുന്ന ആ ഒരു ഫീലിങ്സ് ഇഷ്ടങ്ങൾക്ക് ഒരുപാട് പേര് ആൾക്കാരുണ്ടായിരുന്നു. ചിങ്ങം ഒന്നിന് പൊതുവെ ആൾക്കാർ ഉണ്ടാവാറുണ്ടെന്ന് അറിയാം, പക്ഷേ എങ്കിലും ഒരുപാട് പേരുണ്ടായിരുന്നു. പിന്നെ തൊഴാനൊക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു. പക്ഷെ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ലൈഫിൽ നമുക്ക് ഒരുപാട് സന്തോഷങ്ങളിൽ കുഞ്ഞു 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 ദുഃഖങ്ങൾ വരുമ്പോൾ ഒരുപാട് നല്ല സന്തോഷം കിട്ടുമെന്ന് പറഞ്ഞ പോലെയായിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ചിങ്ങം ഒന്നെന്ന് പറയുന്നത്. ചിങ്ങം ഒന്നിന് എഴുന്നേറ്റപ്പോൾ വിചാരിച്ചു എപ്പോഴും ഇതുപോലെ രാവിലെ എഴുന്നേൽക്കാന്നൊക്കെ വിചാരിക്കുന്നു കേട്ടോ. എത്രത്തോളം സക്സസ് ആവുമെന്ന് അറിയില്ല. എന്തായാലും തെക്കൻ ഗുരുവായൂരിൽ അതുപോലെ ശിവക്ഷേത്രത്തിലൊക്കെ വരാനും പ്രാർത്ഥിക്കാനൊക്കെ നമുക്കൊരു നിയോഗം ഉണ്ടെന്ന് വിചാരിച്ചുകൊണ്ടായിരിക്കും ഈ നാട്ടിലെത്തിപ്പെട്ടത്. എനിവേ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് നല്ലൊരു ഫാമിലിയും ഒക്കെ കിട്ടിയത്. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോനെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you so much. Please subscribe and support. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എൻ്റെ സദ്യയൊക്കെ എനിക്ക് പറ്റുന്ന രീതിയിലാട്ടോ ഞാൻ സദ്യയൊക്കെ ഉണ്ടാക്കിയത്. എനിവേ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കേട്ടുമുട്ടാം. അതുവരെ signing off Shilja Viswanathan. So stay tune.